കേരള സ്റ്റേറ്റ് എക്‌സർവീസസ് ലീഗ് സംസ്ഥാന സമ്മേളനത്തിന്റെഭാഗമായി വിമുക്ത ഭടന്മാർ പാലക്കാട് ജില്ലാ വാഹന പ്രചാരണ ജാഥ നടത്തി.
ഭാരത മണ്ണിനായി സമർപ്പിച്ച ആ പോരാളികളുടെ സംഘടനയാണ് ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗ്.
വിളംബര ജാഥ സിന്ദാബാദ്! എക്സ് സർവീസ് ലീഗ് സിന്ദാബാദ്! വിമുക്ത ഭട ഐക്യം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
ആലത്തൂർ ദേശീയ മൈതാനിയിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ആലത്തൂർ, ചിറ്റിലഞ്ചേരി, നെന്മാറ ബ്ലോക്ക് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് സ്വീകരണം നൽകിയത്. ECHS സംവിധാനത്തിലെ അപാകതകൾ പരിഹരിക്കുക, ചികിത്സാനുമതിക്കുള്ള താമസം ഒഴിവാക്കുക, എല്ലാ രോഗികൾക്കും മുറി ലഭ്യമാക്കുക, വിമുക്ത ഭടന്മാരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടത്തിയത്. കോഴിക്കോട് ഫെബ്രുവരി 14-ന് നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ജാഥ നടന്നത്. സ്വീകരണ സമ്മേളനം ജാഥ ക്യാപ്റ്റൻ VS Krishnakumar ഉദ്ഘാടനം ചെയ്തു.
14 ജില്ലകളിൽ നിന്നുമുള്ള പതിനായിരക്കണക്കിന് അത്യുഗ്രം പ്രകടനത്തോടുകൂടി ഫെബ്രുവരി 14-ന് നടക്കുന്ന മഹാസമ്മേളനത്തിൽ നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വിളംബര ജാഥയാണ് സംസ്ഥാന കവാടമായ വാളയാറിൽ നിന്നും ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നല്ലവരായ നാട്ടുകാരുടെയും നല്ലവരായ സുഹൃത്തുക്കളെയും രാജ്യസ്നേഹികളുടെയും എല്ലാം സ്നേഹമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, 1947 സ്വാതന്ത്ര്യത്തിന് ശേഷം അതിനുശേഷമുണ്ടായ യുദ്ധങ്ങളിലും യുദ്ധാനന്തര സാഹചര്യങ്ങളിലും നമ്മളുടെ വീരമൃത്യു വരിച്ച വിമുക്ത ഭടന്മാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റ സംഘടനയാണ് കേരള സ്റ്റേറ്റ് എക്‌സർവീസസ് ലീഗ്. ഏറ്റവും പുരാതനവും അംഗസംഖ്യമുള്ളതായ ഈ സംഘടന നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യരക്ഷാ മന്ത്രി മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള മഹാപ്രസ്ഥാനമായ ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗിന്റെ ശക്തമായ ഘടകമായി, കേരള ഘടകമായി പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് എക്‌സർവീസസ് ലീഗ്.
ആലത്തൂർ block president KM Abdul Khader അധ്യക്ഷത വഹിച്ചു. ജാഥ ചെയർമാൻ N Velukutty മുഖ്യപ്രഭാഷണം നടത്തി. നെന്മാറ ബ്ലോക്ക് പ്രസിഡന്റ് M Chandran, Balachandran, Ruby Oommen, Gopalakrishnan, UL Mathew എന്നിവർ സംസാരിച്ചു.
വാഹനജാഥ ആദ്യമായിട്ടാണ് കോഴിക്കോട് വെച്ച് 14-ാം തീയതി എത്തിച്ചേരുന്ന കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ മഹാസംഗമം നടത്തുകയും അവരുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ ജനാധിപത്യ രീതിയിൽ കൂടി ECHS, CHD, മറ്റ് പെൻഷൻകാരുടെ ആവശ്യങ്ങൾ എല്ലാം സെൻട്രൽ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താനും അത് നേടിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ജാഥ നയിക്കുന്നത്.
UTV news, Palakkad.